15 വർഷം BJP തുടർച്ചയായി ഭരിച്ച ഛത്തീസ്ഗഡിൽ സംഘപരിവാർ നേതാക്കളുടെ പേരിലായിരുന്നു പല സർക്കാർ പദ്ധതികളും അറിയപ്പെട്ടിരുന്നത്. എന്നാൽ കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സർക്കാർ അധികാരത്തിലേറി. രസകരമായ പകപോക്കലാണ് കോൺഗ്രസ് ഭരണകൂടം തിങ്കളാഴ്ച രാത്രി നടത്തിയത്. ജനസംഘം നേതാവ് ദീൻദയാൽ ഉപാധ്യായയുടെ പേരിലുള്ള 5 പദ്ധതികളാണ് പ്രധാനമന്ത്രിമാരായിരുന്ന ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധി, ഭരണഘടനാ ശില്പിയായ ഡോക്ടർ BR Ambedkar എന്നിവരുടെ പേരിലേക്ക് മാറ്റിയത്. കോൺഗ്രസ് സർക്കാരിന്റെ ഈ നീക്കത്തിനെതിരെ BJP രംഗത്ത് വന്നു. രാഷ്ട്രീയ വിരോധം തീർക്കുകയാണ് കോൺഗ്രസ് ചെയ്യുന്നതെന്ന് BJP കുറ്റപ്പെടുത്തി. ദീൻദയാൽ ഉപാധ്യായയുടെ ചരമവാർഷികം നടക്കുന്ന വേളയിലാണ് അദ്ദേഹത്തെ അപമാനിച്ചതെന്ന് മുൻ മുഖ്യമന്ത്രിയും BJP നേതാവുമായ രമൺ സിംഗ് അഭിപ്രായപ്പെട്ടു. പദ്ധതികളുടെ പേര് മാറ്റുക മാത്രമല്ല, കർഷകർക്ക് ഒട്ടേറെ പദ്ധതികളും കോൺഗ്രസ് സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കാർഷിക വായ്പകൾ എഴുതിത്തള്ളി. കർഷകരിൽ നിന്ന് ഏറ്റെടുത്ത ഭൂമി തിരിച്ചു കൊടുക്കാൻ നടപടികൾ ആരംഭിക്കുകയും ചെയ്തു. ഏറ്റെടുത്ത ഭൂമി സർക്കാർ തിരിച്ചു കൊടുക്കുന്നത് അപൂർവമായാണ്. സർക്കാർ ഏറ്റെടുത്ത ഭൂമി ഉപയോഗിച്ചില്ലെങ്കിൽ സാധാരണയായി ഭൂബാങ്കിലേക്ക് മാറ്റിവെക്കുകയാണ് പതിവ്. ടാറ്റ സ്റ്റീൽ പ്രോജക്ടിനു വേണ്ടി ബസ്തറിലെ കർഷകരിൽ നിന്ന് ഏറ്റെടുത്ത ഭൂമിയാണ് തിരിച്ചു നൽകുക. BJP സർക്കാർ ഭൂമി ഏറ്റെടുത്തപ്പോൾ മതിയായ നഷ്ടപരിഹാരം നൽകിയില്ല എന്ന വിമർശനം ഉയർന്നിരുന്നു. ടാറ്റ 19,500 കോടി രൂപയുടെ പ്രോജക്ടിനു വേണ്ടി 10 ഗ്രാമങ്ങളിൽ നിന്നായി 1764 ഹെക്ടർ ഭൂമിയാണ് 2005 BJP സർക്കാർ ഏറ്റെടുത്തത്. 2016 ആയിട്ടും കൈവശാവകാശ രേഖ സർക്കാർ നൽകിയില്ല എന്നാരോപിച്ച് ടാറ്റ പ്രോജക്റ്റിൽ നിന്നും പിന്മാറുകയായിരുന്നു. News desk, Public Kerala.